നമ്മളെല്ലാവരും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുകയും സ്റ്റാറ്റസ് കാണുന്നവരുമാണ്. അപ്പോൾ നമ്മൾ ഇടുന്ന സ്റ്റാറ്റസ് ആരൊക്കെ കണ്ടു എന്നറിയാൻ വേണ്ടി നമ്മൾ സ്റ്റാറ്റസ് നോക്കുകയും അവിടെ എത്ര വ്യൂവേഴ്സ് ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നതുമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ വാട്സപ്പ് ആരൊക്കെ നോക്കിയെന്ന്. ഇങ്ങനെ മറ്റുള്ളവർ ഇടുന്ന വാട്സപ്പ് സ്റ്റാറ്റസ് നമ്മൾ കാണുന്നത് അവർക്ക് അറിയാതിരിക്കാനായിട്ടുള്ള ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. അതിന് നേരെ സെറ്റിങ്സിൽ പോവുക, അക്കൗണ്ട് ഓപ്പൺ ആക്കുക, പ്രൈവസി ഓപ്പൺ ആക്കുക, സ്ക്രോൾ ചെയ്യുക, താഴെ റീഡ് റെസിപ്റ്റ് കാണാം, അത് ഓഫ് ചെയ്യുക. അതിനുശേഷം സ്റ്റാറ്റസിൽ പോയി നമ്മൾ സ്റ്റാറ്റസ് ഓപ്പൺ ആക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്ന സ്റ്റാറ്റസുകൾ അവർക്ക് മനസ്സിലാകില്ല, നമ്മൾ കണ്ടോ ഇല്ലയോ എന്ന് അവർക്ക് മനസ്സിലാകാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ നമ്മുടെ സ്റ്റാറ്റസ് മറ്റുള്ളവർ കാണുവാൻ വേണ്ടി നമ്മൾ വാട്സപ്പിൽ തന്നെ സെയിം ഓപ്ഷനിൽ പോവുക, അക്കൗണ്ട് ഓപ്പൺ ആക്കുക, പ്രൈവസി എടുക്കുക, റീഡ് റെസിപ്റ്റ് ഓൺ ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ സ്റ്റാറ്റസ് ഇടാവുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ നമ്മുടെ സ്റ്റാറ്റസ് ആരൊക്കെ കണ്ടു എന്നുള്ളത്. ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് ഫ്രണ്ട്സ്, ഫാമിലി, മറ്റ് ഫ്രണ്ട്സൊക്കെ മെസ്സേജ് അയക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജുകൾ like account number, address, voice message, അങ്ങനെ എന്തെങ്കിലും മെസ്സേജ് അയക്കുമ്പോൾ എങ്ങനെ സേവ് ചെയ്ത് വെക്കാം, അത് ഫ്യൂച്ചറിന് എങ്ങനെ യൂസ്ഫുൾ ആകും എന്ന് നമുക്ക് നോക്കാം. നേരെ വാട്സപ്പ് ഓപ്പൺ ആക്കുക. നിങ്ങൾക്ക് ആരുടെ ചാറ്റ് ആണോ സേവ് ചെയ്യേണ്ടത് അത് ഓപ്പൺ ആക്കുക. ഏത് ചാറ്റാണോ സേവ് ചെയ്യേണ്ടത് ആ ചാറ്റിൽ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്യുക. നിങ്ങൾക്ക് സ്റ്റാർ എന്നൊരു ഓപ്ഷൻ കിട്ടും, അത് ക്ലിക്ക് ചെയ്യുക. നേരെ ബാക്കിൽ പോവുക, വാട്സപ്പ് സെറ്റിംഗ് ഓപ്പൺ ആക്കുക. അവിടെ സ്റ്റാർഡ് മെസ്സേജ് കാണാം, അത് ഓപ്പൺ ആക്കുമ്പോൾ അവിടെ സേവായി കാണാം. Thank you.
നോർമലി നമ്മുടെ മൊബൈലിൽ memory low, shortage, no space കാണിക്കും. നേരെ വാട്സപ്പിൽ കയറുക, സെറ്റിങ്സ് ഓപ്പൺ ആക്കുക, സ്റ്റോറേജ് ആൻഡ് ഡേറ്റ ഓപ്പൺ ആക്കുക, മാനേജ് സ്റ്റോറേജ് ഓപ്പൺ ആക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ചാറ്റ് ചെയ്തിട്ടുള്ള ഓരോ ചാറ്റും ഓരോന്നും കാണിക്കും. അതിൽ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഓരോ ചാറ്റും നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. വൺ ബൈ വണ്ണായി സെലക്ട് ചെയ്യാം. നമുക്ക് ആവശ്യമുള്ളത് കീപ്പ് ചെയ്യാം, ബാക്കിയുള്ളത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് ചെയ്യാം. Like photos, videos, document, text, voice call എല്ലാം സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ മെമ്മറി ആഡാവുന്നത് കാണാം. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.